സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
എൽഷദായ് ദൈവം സർവശക്തൻ, ഏലോഹീം സൃഷ്ടികർത്തനവൻ, എൽറാക്കും അവൻ കരുണാമയൻ, എൽസാലി എന്റെ ശക്തിയവൻ. എല്ലാ നാവുകളും ഒന്നായി വാഴ്ത്തിടുന്നു സ്തുതികളിലുന്നതനേ. Hallelujah, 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 hallelujah. El Shaddai, ദൈവം സർവശക്തൻ, ഏലോഹി സൃഷ്ടികർത്തനവൻ, എൽറാക്കും അവൻ കരുണാമയൻ, എൽസാലി എന്റെ ശക്തിയവൻ. എല്ലാ നാവുകളും ഒന്നായി വാഴ്ത്തിടുന്നു സ്തുതികളിലുന്നതനേ. Hallelujah, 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 hallelujah. കാദോഷ് പരിശുദ്ധനവൻ അഡോനായ് എന്റെ സ്നേഹദാതൻ റോയേ, അവൻ നല്ലിടയൻ ഈരേ, എല്ലാം നൽകുന്നവൻ, എനിക്കായി മരിച്ച എന്നെ വീണ്ടെടുത്ത നിന്നെപ്പോലെ മറ്റാരുമില്ല. Hallelujah, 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 hallelujah.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തുടർന്ന് വരുന്ന ഏതാനും നിമിഷങ്ങളിൽ സ്തുതിയുടെ ജീവിതം നയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 16-17 വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള തിരുഹിതം. ഒരു നിമിഷം നമുക്ക് ശാന്തമാവാം. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും ദൈവസന്നിധി സമർപ്പിച്ചുകൊണ്ട്, കർത്താവെ, കേൾക്കാൻ പോകുന്ന വചനം ഇനി ഒരു നന്ദിയുടെ ജീവിതമാക്കി മാറ്റുവാൻ, സ്തുതിയുടെ ജീവിതമാക്കി മാറ്റുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സഹായിക്കണമേ എന്ന് താഴ്മയോടെ പ്രാർത്ഥിക്കാം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് തുടർന്നുള്ള നിമിഷങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ.
രോഗങ്ങള്, സാമ്പത്തികമായ തകർച്ചകള്, വേദനകള്, മാനസികമായ പ്രശ്നങ്ങള്, ഇതെല്ലാം നമ്മുടെ ജീവിതങ്ങളെ അലട്ടുമ്പോൾ അവിടെയെല്ലാം ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റണം, ദൈവത്തിന് നന്ദി പറയണം. അപ്പോഴാണ് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുക. ഇതൊക്കെ വന്നല്ലോ എന്നുള്ള ചിന്തിച്ച് ആകുലപ്പെട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റത്തില്ല. ദൈവം പറഞ്ഞതുപോലെ ഇത് ദൈവം അനുവദിക്കുന്നതാണ് എന്ന് പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ, നന്ദിയുടെ ഭാവത്തോടെ ഇരിക്കുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റും. തീക്ഷ്ണതയുള്ള അനേകം ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പാടുകളിലൂടെ ഒരുപാട് ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന അവരുടെ മുഖത്ത് എന്തൊരു സന്തോഷമാ. അവരൊക്കെ പറയുന്നത് എനിക്ക് നല്ല സന്തോഷമാണ്, ഒത്തിരി കഷ്ടപ്പാടും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ദൈവം എന്നെ എല്ലാം അറിയുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. എൻ്റെ അമ്മ കുഞ്ഞുനാളിൽ തൊട്ട് എന്നോട് പറഞ്ഞു തരുമായിരുന്നു, ദൈവം എല്ലാം അറിയുന്നുണ്ട്, നമുക്ക് ദൈവത്തോട് പറയാം, ദൈവം നമ്മെ സഹായിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ഓരോ നിമിഷവും കൊണ്ടു നടക്കാറുണ്ട്. അതുകൊണ്ട് സിസ്റ്ററിൻ്റെ അനുഭവം ഇങ്ങനെയാണ്. ജീവിതത്തിൽ സങ്കടം വരുമ്പോഴും പരാജയം വരുമ്പോഴും ഒരു തെറ്റ് ചെയ്യാൻ ഇടവന്നെങ്കിൽ പോലും ദൈവസന്നിധിയിൽ ചെന്ന് അറിയാതെ ദൈവമേ യേശുവേ നന്ദി എന്ന് പറയാൻ തക്കവിധം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്തുതിപ്പ് ഉയരുന്ന ഒരനുഭവം ദൈവം തന്ന കൃപയാണ്, അഹങ്കരിക്കാനൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കതിന് സാധിക്കണം. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ വായിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകത്തിൽ മുഴുവൻ സ്തുതിപ്പാണ്. ഇനി ഓരോ പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, സ്തുതിപ്പോടുകൂടിയാണ് ആരംഭിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതോ സ്തുതിപ്പാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ രൂപപ്പെടുത്തിയ ദൈവപിതാവിൻ്റെ ആഗ്രഹമാണ് മനുഷ്യ മക്കളും സൃഷ്ടപ്രപഞ്ചവുമെല്ലാം അവിടുത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ആഗ്രഹമാണത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സ്തുതിക്കാൻ പറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം ആവോളം അനുഭവിക്കാൻ സാധിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വചനത്തിൽ പറയുന്നുണ്ട്, സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുന്നില്ല, അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുന്നില്ല. ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം, കർത്താവാണ് അവനെ അതിന് പ്രചോദിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം പറഞ്ഞു വെക്കുകയാണ്, സ്തുതിച്ച് ജീവിക്കാൻ എന്നുള്ളത് പാപാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് പറ്റത്തില്ല. കാരണം അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുന്നില്ല. ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം. കർത്താവ് സ്തുതിക്കുവാൻ, സ്തുതിയുടെ ജീവിതം നയിക്കുവാൻ അവനെ പ്രചോദിപ്പിക്കുന്നുവെന്ന്.
വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്, ഏതൊക്കെ സമയത്തിലാണ് ദൈവത്തെ സ്തുതിക്കേണ്ടതെന്ന്. എപ്പോഴും സ്തുതിക്കണം, ജീവനുള്ളിടത്തോളം കാലം ദൈവത്തെ സ്തുതിക്കണം. ആനന്ദത്തോടെ, സന്തോഷത്തോടെ, നന്ദി പറഞ്ഞ് ആഹ്ലാദത്തോടെ ദൈവത്തെ സ്തുതിക്കണമെന്നൊക്കെ സങ്കീർത്തന വചനങ്ങളിൽ ഓരോന്നോരോന്നായി എണ്ണമിട്ട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം സ്വന്തമാക്കുമ്പോൾ ആകത്തുകയായി നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ഏതൊരവസ്ഥയിലും ദൈവമേ നന്ദി എന്ന് പറയുവാൻ എന്നെ സഹായിക്കണം. ദൈവം അതിനൊരുക്കണം, അതിന് ശക്തിപ്പെടുത്തണം. അപ്പൊ നമുക്കൊന്നിനെക്കുറിച്ചും പരാതി പറയാനാവില്ല. എൻ്റെ ദൈവം എല്ലാം കാണുന്നു, എൻ്റെ ദൈവം എല്ലാം അറിയുന്നു, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും ഇല്ല. സ്നേഹമുള്ളവരെ, ഇനി സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക? നമുക്കറിയാം, യേശുവിൻ്റെ നാമമാണ് നമ്മൾ ഈ സ്തുതിപ്പിൽ ഉപയോഗിക്കുക. യേശു നാമം പിശാചുകൾ ഞെട്ടിവിറയ്ക്കുന്ന നാമമാണ്. മുടന്തനായ മനുഷ്യൻ പത്രോസ്ലീഹായുടെ നേരെ കരങ്ങൾ നീട്ടിയപ്പോൾ, എൻ്റെ കയ്യിൽ വെള്ളിയോ സ്വർണമോ ഒന്നുമില്ല, പക്ഷെ എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. എന്തായിരുന്നുള്ളത്? ആ പത്രോസ്ലീഹ പറയാണ്, കർത്താവായ യേശുവിന്റെ നാമത്തിൽ പറയുന്നു, നീ എഴുന്നേറ്റ് നടക്ക്. യേശുവിന്റെ നാമത്തിൽ പറഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? ആ മുടന്തനായ മനുഷ്യൻ തുള്ളിച്ചാടി കുതിച്ച് സ്തുതിച്ച് ദൈവത്തെ സ്തുതിച്ച് സന്തോഷത്തോടെ പോയി എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി പറയാം. അപ്പോൾ ദൈവത്തിന് നമ്മൾക്ക് നന്ദി, എല്ലാ കാര്യത്തിലും നന്ദി പറയാൻ പറ്റണം. അത് യേശു നാമം വിളിച്ചുകൊണ്ട് തന്നെ എവിടെയായിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം എന്ന് പറയാൻ നമുക്കാവുമല്ലോ. കാണാതെ പഠിക്കേണ്ട പ്രാർത്ഥനകളൊന്നുമല്ല. അപ്പൊ ഉള്ളിൻ്റെ ഉള്ളിൽ അത് ലയിച്ചു ചേരുന്ന ഒരനുഭവം. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമതായി ദൈവ സാന്നിധ്യത്തിന്റെ സഹവാസത്തിന്റെ അനുഭവം നമുക്ക് ലഭിക്കും. സിസ്റ്റർ ഒത്തിരി കഴിവൊന്നുമില്ല, എൻ്റെ അനുദിന ജീവിതത്തിൽ ഞാൻ എൻ്റെ ഈശോയുടെ ആ സാന്നിധ്യം കൂടെ വസിക്കുന്നു എന്ന് ആത്മന അനുഭവിച്ചറിയുന്നതാണ്. ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുമ്പോഴും യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ ആ യേശുവിൻ്റെ സാന്നിധ്യം, യേശു കൂടെ വസിക്കുന്ന അനുഭവം എനിക്ക് ദൃശ്യമാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ ദൈവ സാന്നിധ്യ സഹവാസ അനുഭവം നമുക്ക് കിട്ടുക? യാക്കോബ് പറയുന്നുണ്ട് 3-ാം അധ്യായം 2 മുതലുള്ള വചനത്തില്, നാവ് ശരീരം മുഴുവനേ നിയന്ത്രിക്കുന്ന അവയവമാണ്. ഈ നാവ് ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിന്റെ സഹവാസത്തിന്റെ അനുഭവം നമുക്ക് ലഭിക്കും. നമുക്കറിയാം, നമ്മൾ പറയുന്ന എന്താണോ അതാണ് ആയിത്തീരുക. ഇപ്പൊ യേശുവെ നന്ദി, യേശുവെ സ്തുതി, ജോലി മേഖലകളിലും മാനസികമായ പ്രശ്നങ്ങളുടെ മധ്യത്തിലുമൊക്കെ നിന്ന് യേശുവെ സ്തുതി, യേശുവെ നന്ദി എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഒരു സമാധാനം, ശാന്തി, യേശുവിൻ്റെ ആ സന്തോഷം, സാന്നിധ്യം നമുക്ക് അറിയാതെ കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥനാ രീതി കൂടിയല്ലേ ഇത്. ദൈവത്തിന് നന്ദി പറയാം, നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. വീണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിന്മ വിട്ടുപോകുന്നു.
2 ദിനവൃത്താന്തം 20-ാം അധ്യായം 21-22 വചനത്തില് പറയുന്നു, ദൈവസ്നേഹത്തിന്റെ പാട്ടു പാടി സ്തുതിച്ച സമയത്ത് ശത്രുക്കള് പരാജയപ്പെട്ടു പോകുന്ന അനുഭവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സഭയെയും സമൂഹത്തെയും എല്ലാം ആക്രമിക്കാൻ വരുന്ന തിന്മ വിട്ടുപോകണമെങ്കിൽ ഒരു മാർഗമുണ്ട്. സ്തുതിച്ച് പ്രാർത്ഥിച്ചോളുക. യേശുവേ, ഇനി എൻ്റെ കുടുംബത്തിനും എനിക്കെതിരെയും വരുന്ന എല്ലാ തിന്മകളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശുനാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ അത്ഭുതം നടക്കും, തിന്മ വിട്ടുപോകും, നമ്മൾ സ്വതന്ത്രരാകുന്ന അനുഭവം. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ദൈവത്തിന് നന്ദി പറയാം പ്രിയപ്പെട്ടവരെ. വീണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാലാഖമാരോടും വിശുദ്ധരോടും കൂടെ ചേരുന്നു. കാരണം ഇത് സ്വർഗത്തിന്റെ ഭാഷയാണ്. സ്വർഗത്തിലെ മാലാഖമാരും വിശുദ്ധരുമെല്ലാം ത്രിത്വ ദൈവത്തെ അനവരതം സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭൂമിയിലെ മനുഷ്യ മക്കളായ നമ്മള് ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവരോട് ചേർന്ന് സ്തുതിക്കുന്ന അനുഭവം. ഞങ്ങള് സിസ്റ്റർ ഓർക്കുക, സിസ്റ്റേഴ്സൊക്കെ ജർമ്മനിയിലെ ഇറ്റലിയിലൊക്കെ പോകുന്നതിന് മുമ്പ് ഇവിടെ ജർമ്മൻ ഇറ്റാലിയൻ ഭാഷ പഠിച്ചിട്ട് പോകാറുണ്ട്. കാരണം അവിടെ ചെല്ലുമ്പോഴേ അവർക്ക് അവരോട് ചേരണം, അവരുടെ സംസാര രീതി, അവരുടെ ആശയം മനസ്സിലാകണം. അതിനുവേണ്ടി ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഈ ഭൂമിയിൽ തന്നെ സ്വർഗത്തിന്റെ ഭാഷയായ ഇത് ഉപയോഗിച്ച് പഠിക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ലജ്ജിക്കേണ്ടി വരില്ല. ഇതെന്താണ് സംഭവം എന്നോർത്ത് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. അവരോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു തലത്തിലേക്ക് ദൈവം നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് നന്ദി പറയാം. വീണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനങ്ങൾ അഴിയുന്നു. ഒരുപാട് ബന്ധനങ്ങളില്ലേ എനിക്ക് നിങ്ങൾക്കുമൊക്കെ? അപ്പസ്തോല പ്രവർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, വിശുദ്ധ പൗലോസ് ശ്ലീഹായും കൂട്ടരും കാരാഗൃഹത്തിൽ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരുന്ന സമയത്ത് അവർ ആ ചങ്ങല ബന്ധിച്ചിരുന്ന അവസ്ഥയിൽ ആ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അനുഭവമുണ്ട്. അവർ യേശുവേ എന്ന് പറഞ്ഞ് ആ ബന്ധിതമായ അവസ്ഥയിൽ ദൈവത്തെ സ്തുതിച്ചപ്പോൾ എന്തു സംഭവിച്ചു? ചങ്ങല അഴിഞ്ഞ് അവർ സ്വതന്ത്രരായി. അവർ ഓടി രക്ഷപ്പെട്ടോ? ഇല്ല. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബന്ധനങ്ങളുണ്ട്. ഒരുപക്ഷെ മദ്യപാനത്തിന്റെ, മയക്കുമരുന്നിന്റെ, സാമ്പത്തിക തകർച്ചയുടെ, അസ്വസ്ഥതയുടെ, പലതാവാം, രോഗപീഠകളുടെ, കുറ്റബോധം, ഇതെല്ലാം നമ്മെ ബന്ധിച്ചിട്ടിരിക്കുകയായിരിക്കാം. ഇതിൽ നിന്നൊക്കെ സ്വതന്ത്രമാകണമെങ്കിൽ എന്തു ചെയ്യണം? ആ മേഖലകളെ ദൈവസന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് യേശുവേ എന്നൊന്ന് വിളിക്കാൻ പറ്റിയെങ്കിൽ അവിടെ നമ്മളിലുള്ള ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞ് നമ്മൾ സ്വതന്ത്രമാകുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തി തരികയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരുപാട് ബലഹീനതകളും അസ്വസ്ഥതകളും ഒക്കെ ജീവിതത്തെ ഭാരപ്പെടുത്തുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിൽ നിന്ന് ദൈവമേ, ഈ ഒരു ബലഹീനത, ഈ ഒരു അസ്വസ്ഥത നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു, യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇതെന്നിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന സമയത്ത് അത്ഭുതം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ശുശ്രൂഷ മേഖലകളിൽ അനേകം വ്യക്തികൾ ഇത് അനുഭവിക്കുന്നതും സാക്ഷ്യപ്പെടുത്തുന്നതും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ദൈവത്തിന് നന്ദി പറയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക ബന്ധനത്തില് ആണെങ്കിൽ നിരാശപ്പെടണ്ട. ഈ നിമിഷം നീ വിശ്വസിക്കുന്ന നിന്റെ ദൈവത്തെ, ആ യേശുവിന്റെ നാമത്തെ ഒന്ന് വിളിച്ച് എനിക്കിതിൽ നിന്നൊരു വിടുതൽ തരണമേ എന്ന് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കും തീർച്ചയാണ്. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകരുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകരുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങളില്ലേ നമ്മുടെ ജീവിതത്തില്? ഒരുപക്ഷെ മക്കൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കാൻ, അനുസരിക്കാൻ എന്തൊക്കെയോ ചില പ്രതിബന്ധങ്ങൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ പഠിക്കാനായി അവരുടെ അധ്യാപകരെ അനുസരിക്കാൻ ചില പ്രതിബന്ധങ്ങൾ, ജീവിത പങ്കാളിക്ക് പരസ്പരം മനസ്സിലാക്കാൻ വിട്ടുവീഴ്ച ചെയ്യാൻ എന്തോ ചില പ്രതിബന്ധങ്ങൾ. ആ പ്രതിബന്ധം എന്താണ് എന്ന് ഓരോരുത്തർക്കും അറിയാം. ആ പ്രതിബന്ധങ്ങളെ ദൈവസന്നിധി സമർപ്പിച്ച് സ്തുതിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അത് മാറിപ്പോകുന്ന അനുഭവം, അത് മാറിപ്പോകുന്ന അനുഭവം. ചിലപ്പോൾ ഒത്തിരി അധ്വാനിക്കുന്നവരായിരിക്കാം, സാമ്പത്തികമായിട്ട് ഒരു മെച്ചമില്ല, എന്തോ ഒരു തടസ്സം, എന്താണെന്ന് മനസ്സിലാകുന്നില്ല, എന്തോ ഒരു തടസ്സം, കരിസ്മാറ്റിക് ഭാഷയിൽ പറഞ്ഞ എന്തോ ഒരു ബ്ലോക്കാണെന്നൊക്കെ പറയും. അപ്പോൾ ആ ബ്ലോക്ക് കണ്ടെത്തണമെങ്കിൽ ഒന്ന് എന്തോ ഒരു ബ്ലോക്കെന്ന് മനസ്സിലറിയാമെങ്കിലും അത് ദൈവസന്നിധി സമർപ്പിച്ച ദൈവമേ ഇങ്ങനൊരു തടസ്സമുണ്ട്, എനിക്കറിയില്ല, മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കും. കാരണം യേശുനാമം ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരക്ഷയ്ക്കായി വേറൊരു നാമവും ഇല്ല, യേശുനാമം മാത്രം, യേശുനാമം മാത്രം. എങ്കിൽ നമുക്ക് ഈ യേശുനാമത്തെ വിളിച്ച് നമ്മുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി സ്വീകരിക്കാമല്ലോ. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങാം. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയുന്നു. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയുന്നു. ആദ്യമൊക്കെ സിസ്റ്ററിനെ ഈ സ്തുതിപ്പൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഈ കരിസ്മാറ്റിക്കുകാരെയൊക്കെ കാണുമ്പോൾ ചുച്ചു ചുച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ കളിയാക്കി നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഈ സ്തുതിപ്പ്, യേശുവെ നന്ദി, യേശുവെ സ്തുതി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ അച്ചാച്ചനെയും എൻ്റെ അമ്മച്ചിനെയും ഒക്കെ ഞാൻ പരിഹസിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്, ചുച്ചു പ്രാർത്ഥനക്കാരെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഒരു ധ്യാനം കൂടിയ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി തന്നു, നീ പരിഹസിച്ചിട്ടുണ്ട്, നീ അതിനെക്കുറിച്ച് അനുതപിക്കണം. അങ്ങനെ അനുതപിച്ച് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞപ്പോഴാണ് ഈ കൃപ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയത്. ഈ സ്തുതിപ്പിൻ്റെ ശക്തി, സ്തുതിപ്പിൻ്റെ കൃപ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട് കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയും. കാരണം എന്താ? ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തികളിലേക്കും സ്ഥലങ്ങളിലേക്കുമെല്ലാം ദൈവ സാന്നിധ്യം കടന്നു വരുന്നു. ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുന്നു. ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുമ്പോൾ ആത്മാവിന്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും തരും. പൂ ചോദിക്കുമ്പോൾ പൂന്തോട്ടം തരുന്ന അനുഭവം. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ കിട്ടിയ എല്ലാം ആയില്ലേ? എല്ലാമായി ദാനമായിട്ട് തരുന്നതാണ്. ചോദിക്കുമ്പോൾ നമുക്കത് കിട്ടും, നമുക്കത് സ്വന്തമാക്കാം. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം. ഇതിനെക്കുറിച്ച് സ്തുതിയും പറയണ്ട, നമുക്കറിയാം. ഇന്ന് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്ന അത്ഭുതങ്ങൾ ഇതല്ലേ. ഡോക്ടർമാർ പറഞ്ഞു ഇനി വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്ക്, എന്തു സംഭവിക്കും? ഇവരൊക്കെ ഏതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിൽ പോയി വചനം കേൾക്കും. അവിടെ കിടന്ന് ചങ്ക് പൊട്ടിയൊരു വിളിയുണ്ട്, യേശുവേ എന്നൊരു വിളിയുണ്ട്. ആ വിളി കേൾക്കുമ്പോൾ ദൈവത്തിനത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അത്ഭുതം നടക്കുന്നു, അത്ഭുതം ആ വ്യക്തിയിലേക്ക് ദൈവത്തിന്റെ സൗഖ്യമായിട്ട് കടന്നു വരുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് ശാരീരികമായി എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, ആത്മീയമായി എന്തെങ്കിലും പീഡകളുണ്ടെങ്കിൽ ദൈവസന്നിധി സമർപ്പിച്ച് ഈ പറഞ്ഞ വചനത്തിന്റെ ശക്തി എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് സ്തുതിക്കാനൊന്ന് പരിശ്രമിക്കണേ. നമുക്ക് ആ ശക്തി വെളിപ്പെടുത്തി തരും, വെളിപ്പെട്ട് കിട്ടും. ദൈവത്തിന് നന്ദി പറയാം. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിന്മയിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. തിന്മയിൽ നിന്ന് സംരക്ഷണം. നമ്മൾ നടന്നു നീങ്ങുന്ന വഴികളിൽ യേശുവിൻ്റെ നാമം, ശക്തിയുള്ള നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മെ ആക്രമിക്കാതിരിക്കുന്ന തിന്മയെല്ലാം മാറിപ്പോവും. നമുക്ക് വലിയ സുരക്ഷിതമായി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ പറ്റും. ഇന്ന് തിന്മയുടെ ലോകമല്ലേ? ഈ കാലഘട്ടത്തിൽ ഒരു പുത്തൻ അഭിഷേകം വേണം. ഈ പുത്തൻ അഭിഷേകം കിട്ടണമെങ്കിൽ ഈ തിന്മയിൽ നിന്നൊക്കെ നമുക്കൊന്ന് സ്വതന്ത്രരാകാൻ പറ്റണം. നമുക്ക് തന്നെ പറ്റത്തില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ സഹായിക്കും. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിനെ തിരിച്ചറിയാൻ സഹായിക്കും. ഇന്നും ജീവിക്കുന്ന യേശുവിനെ നിനക്ക് തിരിച്ചറിയാൻ പറ്റണോ? ഈ ആയിരിക്കുന്ന ഇടങ്ങളിലിരുന്ന് ആഗ്രഹത്തോടെ യേശുവേ, നീ ഇന്നും ജീവിക്കുന്നവനാണ്, എനിക്ക് തിരിച്ചറിയണം, എനിക്ക് വിശ്വസിക്കണം, എനിക്ക് ജീവിതകാലം മുഴുവൻ നിന്നിൽ ആശ്രയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒന്ന് സമർപ്പണം ചെയ്തേ, എന്നിട്ടൊന്ന് വിളിച്ചേ. അപ്പോ ആ യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, സ്തുതിപ്പിന് ഏറ്റവും നല്ല മാതൃക എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിരിക്കുന്നത് ദാവീദ് രാജാവിനെയാണേ. ദാവീദ് രാജാവ് ഒരുപാട് അഭിഷേകം നിറഞ്ഞ മനുഷ്യനായിരുന്നു. കുറേ കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ കുറച്ച് വീഴ്ചകളൊക്കെ വന്നു. പിന്നീട് യുദ്ധത്തിൽ പരാജയപ്പെടാനൊക്കെ തുടങ്ങി. ഇത് തിരിച്ചറിഞ്ഞ ദാവീദ് രാജാവ് ദൈവസന്നിധി ചാക്കുടുത്ത് ചാരം പൂശി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. രാജാവ് രാജകൊട്ടാരത്തിൽ രാജകീയ വസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയ അഭിഷേകം എനിക്ക് വീണ്ടും തരണമേ എന്നുള്ളതായിരുന്നു ദാവീദിന്റെ പ്രാർത്ഥന. ദാവീദ് ദൈവം നഷ്ടപ്പെട്ടു പോയ അഭിഷേകമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ ദാവീദ് നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഭാഗമുണ്ട്. ദാവീദിന്റെ ഭാര്യ വചനം ഇങ്ങനെയാണ് പറയുന്നത്, വസ്ത്രം ധരിക്കാൻ പോലും മറന്ന് രാജാവ് നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിച്ചു എന്ന്. ഇത് കണ്ട രാജ്ഞി രാജാവിനോട് പറയാ, അല്ലയോ മനുഷ്യ, താങ്കൾക്ക് നാണമില്ലേ വസ്ത്രം ധരിക്കാതെ ഇങ്ങനെ കടന്ന് തുള്ളിച്ചാടാനെന്ന്. പ്രിയപ്പെട്ടവരെ, ആ കൃപ ലഭിച്ച മനുഷ്യനറിയാം അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമുക്ക് ഒന്ന് ശാന്തമാവാം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കാം. ഒരുപക്ഷെ നമ്മുടെ ബലഹീനതകളും നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും കുടുംബ സാഹചര്യങ്ങളും എല്ലാം കാണുന്ന അറിയുന്ന നല്ല ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഒന്ന് ചേർത്ത് വയ്ക്കാം. ആത്മന നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച്, യേശുവേ, നിന്റെ ആ സാന്നിധ്യം സഹവാസം എനിക്ക് തരണമേ, നിന്റെ ആ സ്നേഹത്തിൽ എന്നെ ചേർക്കണമേ. ലൂക്കാ 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. സ്തുതിപ്പിന്റെ തലത്തിലേക്ക്, സ്തുതിയുടെ ജീവിതത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം ഒന്ന് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. Hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ മഹത്വം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. Hallelujah, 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 hallelujah. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.